എടാ ആരും മുത്തേ കൺമുനി ഒന്നും ഇങ്ങനെ തെരഞ്ഞോണ്ടിരിക്കണ മുത്തേ, സീരിയസ്ലി മുത്തേ. എടാ കാർ സൈഡിൽ പോവാ. മറ്റേ അവൻ്റെ ട്രിയായിക്കോ ആരും റിവീലിംഗ് ആണ്. അവൻ വന്നില്ലേ നിങ്ങൾ റിവീലാക്കും മുത്തേ, അത് തന്നെ, അത്രേ ഉള്ളൂ. എടാ നിങ്ങളിതിൻ്റെ മൊത്തത്തിൽ PhD സഹിതം പഠിച്ചുകൊണ്ടിരിക്കുവല്ലോ മുത്തേ. അർജുൻ ബ്രോ റെഡ് കളർ എങ്ങനെയാക്കുന്നത് മുത്തേ? അർജുനെ കണ്ടാലേ എല്ല് പറഞ്ഞൊരു സഹിതം ഇപ്പം നിൻ്റെ അടുത്ത് ചോദിക്കുവാണ് മുത്തേ. സീരിയസ്ലി ഡബ്ല്യു മുത്തേ, സീരിയസ്ലി ഡബ്ല്യു. റെഡ് കളർ എങ്ങനെയാക്കുന്നതെന്ന് എൻ്റെ മുത്തേ സീരിയസ്ലി. ഒരുപാട് കളറാക്കാൻ പറ്റൂടാ മുത്തേ, കൊള്ളാലോ ഇത്. ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാടാ മനസ്സിലാക്കണം? സീരിയസ്ലി കൊള്ളാം കേട്ടോ, സീരിയസ്ലി കൊള്ളാം, സീരിയസ്ലി കൊള്ളാം. നീ എത്ര പറഞ്ഞല്ലേ മുത്തേ, സീരിയസ്ലി നീ പറഞ്ഞതിനൊരു ഗുണമുണ്ടായി. ആ മുത്തേ നമ്മളെന്തായാലും വന്നിട്ടുണ്ട് മുത്തേ. നമ്മുടെ കേട്ടോ ഇതൊക്കെ വൈറ്റ് ആയിട്ടുണ്ട്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ അറിഞ്ഞു നമ്മുടെ സബ്സ്ക്രൈബർ നൻപ അർജുൻ പറഞ്ഞിട്ടുണ്ട് ഇത് വൈറ്റ് ആകും, മറ്റേ ചിഹ്നം അടിച്ചപ്പം വൈറ്റ് ആയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, ഗുഡ് ഗുഡ്. എന്തായാലും നോക്കാം, നമുക്ക് സബ്സ്ക്രൈബർക്ക് ഇപ്പോൾ വരണുണ്ട്. ട്രിയാക്കോയ അവൻ്റെ റിവീലിംഗ് ആണ്ടാണ് തോന്നണം മുത്തേ. എന്തായാലും നോക്കാം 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 നോക്കാം. എടാ ഇങ്ങോട്ട് മാറിക്കാം, വണ്ടി മുന്നേ കാണണ്ട അതിനാണ്. എല്ലാവരും കൊണ്ട് ഒതുക്കി ഇടുക കേട്ടോ ഗൈസ്. എല്ലാവരും കൊണ്ട് ഒതുക്കി എന്തിനാണെന്ന് വെച്ചാൽ എന്തൊരു പാർക്കാക്കണം അല്ലെന്ന് വെച്ചാൽ ചെയ്തോ ഗൈസ്. 970 സബായി മുത്തേ, 970 സബ്. നമ്മൾ 1 അവർ ലൈവ് ഇട്ടിട്ട് 5 സബ് മുത്തേ. 965 സബിലാണ് ലൈവ് തുടങ്ങി, 5 സബ്ബേ കൂടിയുള്ളൂ മുത്തേ. സീരിയസ്ലി മുത്തേ, അത് എൽ പരിപാടിയല്ലേ മുത്തേ. എടാ സബ് എന്ത് കൂടാത്തെന്നാണ് എൻ്റെ മനസ്സിങ്ങനെ ചിന്തിക്കണം. എടാ എന്ത് ഗൈസ് സബ് കൂടാത്ത? ഒരു 1K sub ഇത്ര ഒരു 30 സബില്ലേടാ ഗൈസ്, ഒരു 30 പേരില്ലേ ഗൈസ് സീരിയസ്ലി. എടേ കൊള്ളാലിത്, എന്തായാലും ഓക്കെ, കൊള്ളാം കൊള്ളാം. മാർക്കോ ഹായ്. അടുത്ത് ഏത് മാർക്കോ ആണ്? വൈറ്റി ആണോ മാർക്കോ? വൈറ്റി കുറേ മാർക്കാണ്. ഇപ്പോൾ ഏതാണെന്തോ. എടാ അത് ആര് വണ്ടി ഇടിച്ച് മറിഞ്ഞു കേട്ടോ ഒരുത്തൻ്റെ അവിടെ. സീരിയസ്ലി മുത്തേ. ഏ ട്രിയാക്കോ മുത്തേ വാ, റിവീലാക്കണ്ടേ. മാർക്കോ മോഡറേറ്റർ ഓടാ. ഓക്കെ മാർക്കോ ഡബ്ല്യു എന്നാ. ഓക്കേടാ മുത്തേ, ഓക്കെ ഓക്കെ ഓക്കെ. എടാ മുത്തേ ഒന്ന് മാറിട്ട്, മുത്തേ ഒന്ന് മാറ്. Malayali Achu, okay brother, okay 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 okay. പണ്ണലി എന്തൊരു പണലിയാ പലീലി പൈലറ്റ്. ഓ പൈലറ്റ്, ഓ മുത്തേ വായിച്ചിട്ട് അരമണിക്കൂർ എടുക്കുമല്ലേ. പൈലറ്റ് മുത്തേ, ഹാ പൈലറ്റ് വൈറ്റി. അവൻ്റെ പേര് പൈലറ്റ് വൈറ്റി എന്നായിരുന്നു. ഓ വായിച്ചെടുക്കാൻ പെടാപ്പാട് കേട്ടോ മുത്തേ സീരിയസ്ലി. ഹെൽപ്പ് ആയിരുന്നാ? എന്തൊരു ഹെൽപ്പ് ആയിരുന്നു മുത്തേ? What saying മുത്തേ. റെഡ് ബ്രോ മറ്റേ കാറ് തരുന്ന ഓപ്ഷൻ ഓണാക്ക്, ഞാനൊരു കാറ് തരാം. മിന്നൽ മുരളി. എടാ മുത്തേ മിന്നൽ മുരളി, എൻ്റെ ആവശ്യത്തിന് കാറുണ്ടാ മുത്തേ. ഇപ്പം ഞാൻ അത് ഓണാക്കിയാലേ ഒരുപാട് തിരക്കിനിടെ നിൽക്കുമല്ലേ, ഏതെങ്കിലും സ്കാമർ അറിയാതെ വന്ന് നമ്മളെ ഉള്ള കാറ് പോയാലേ റിസ്ക് എടുക്കാൻ വേണ്ട മുത്തേ. നമുക്ക് പിന്നെ ഒരു റൂമിലിടുമ്പോൾ സമാധാനമായിട്ട് നിൽക്കുമ്പോഴൊക്കെ വന്ന് തന്നോ. ഓൾറെഡി ഒരുപാട് ഉണ്ടാ മുത്തേ, നിങ്ങളൊക്കെ ഒരുപാട് തന്നിട്ടില്ലേ, ഞാൻ ഹാപ്പി ആണ്ടാ മുത്തേ, ആവശ്യത്തിന് ഉണ്ടാ മുത്തേ. Thank you thank you thank you. അത് നിങ്ങൾ ലൈവ് കണ്ടാൽ മതി മുത്തേ, അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തരണം. കാരണം വെച്ചാൽ ലൈവ് കണ്ടാൽ വാച്ചാർ നമുക്ക് സെറ്റാക്കാൻ പറ്റും, മനസ്സിലായില്ലേ? അതാണ്. വെറും ഓണാക്കിയിട്ട് ഓഫ് അടിക്കുമെന്നാ.
എടാ ഓണാക്കിയാ ഏവനെങ്കിലും എന്നെ ഉടനെ സ്കാം ചെയ്യാൻ മറ്റേ ലൊട്ടയൊക്കെ മറ്റേ എന്തൊരു തക്കാളി അല്ല തക്കാളി മായാവി ആ ലൊട്ടയൊക്കെ സ്കാം ആക്കാൻ വേണ്ടിയിട്ട് മറ്റേ വിനോദ് കുമാർ മൂടായി ലൊട്ടയൊക്കെ ഇങ്ങനെ കാത്തിരിക്കണം. ഞാൻ അത് ഓണാക്കണേ നോക്കി, മനസ്സിലായില്ലേ? നമ്മളെ ഒരുപാട് പേരിങ്ങനെ നന്നായി നമ്മൾ ഗ്രോത്ത് ആവുന്നതിനനുസരിച്ച് നമ്മളെ സ്കാം ചെയ്യാൻ ഇവിടെ ഒരു കാത്തിരിപ്പുണ്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ അത് ഓണാക്കാത്ത മടിക്കണം ഒരു ചെറിയ രീതിയിൽ. എന്തായാലും ഇതൊന്ന് കഴിയട്ടെ മുത്തേ, എന്തായാലും ഇതൊന്ന് കഴിയട്ടെ, അത് തന്നെ റിവീലൊന്ന് കഴിയട്ടെ. മിന്നലുള്ള കാസ ലൊട്ട വല്ല കാസ നമുക്ക് സീരിയസ്ലി മിന്നലുള്ള ലൊട്ട. ഓക്കെ ആക്കി ആക്കിക്കോ ആക്കിക്കോ ആക്കിയോ മുത്തേ, ആക്ക മച്ചാ ആക്ക മച്ചാ ആക്ക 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 മുത്തേ, ആക്കടാ മുത്തേ, ഇറങ്ങിക്കൊണ്ട് വാ നിൻ്റെ കാറ്. WR എല്ലാം വെച്ചപ്പോൾ നോക്കാം ഗൈസ്. എല്ലാം ആയിരിക്കൂല ഗൈസ് സീരിയസ്ലി. നമ്മൾ ഇതുവരെ റിവീലിങ്ങിന് പോയിട്ടുള്ള ഒരേ ഒരു കാറ് മാത്രമാണ് അവിടെ എല്ലായിട്ട് കണ്ടോളൂ. ഓ ആ ഗൈസ് എല്ല് പറയില്ല ഗൈസ്, എല്ല അല്ല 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 നോക്കി കണ്ട കണ്ട. ആ അർജുന വന്നു മുത്തേ. അയ്യോ എൻ്റെ നെയിം നോക്ക്, കണ്ടാ മുത്തേ കൊള്ളാം. എൻ്റെ നെയിമും ബ്രോയുടെ നെയിമും നോക്ക്, എൻ്റെ നെയിം ബ്രോയുടെ കണ്ടാ മുത്തേ ഡബ്ല്യു കണ്ടടാ കണ്ട് കണ്ടുടാ ആ ഡബ്ല്യു കൊള്ളാം. എടാ ഇനി എല്ലാവരും താക്കും, അത് ഉറപ്പാണ്. ഡബ്ല്യു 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 കൊള്ളാം കൊള്ളാം. മുത്തേ കാറിന്ന് വിശദമായിട്ട് നോക്കിയിട്ട് ചെറുതായിട്ട് കണ്ടേ മുത്തേ. ഓപ്പോ അതെന്തൊരു ഫോണാ, ഓപ്പോ സാംസങ് മുത്തേ കൊള്ളാം അല്ലേ അത്? ആ അങ്ങനെ ചേച്ചി കാണാൻ സീരിയസ്ലി. യോ ചാറ്റ് സീരിയസ്ലി മുത്തേ, സീരിയസ്ലി ലെവിയാ. കൊള്ളാം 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 കൊള്ളാം. ഒരു ഫോട്ടോ എടുത്തോട്ടെ, ഒരു ഫോട്ടോ എടുത്തോട്ടെ. ചാറ്റ് വന്നത് വേസ്റ്റായില്ല ഗൈസ്, അത്യാവശ്യം നല്ലൊരു കാറ് തന്നെ. എന്നെ മനസ്സിലായ ഞാൻ മിന്നലെന്നാ മുത്തേ, മിന്നലെ നീയായിരുന്നു. ഓക്കെ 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 ഓക്കെ, നല്ലായിരുന്നു നല്ലായിരുന്നു. ധ്രുവജിത്ത് ഇല്ല ഇല്ല നടാ. ഓക്കെ എന്തായാലും മാറ്റാം കേട്ടോ മുത്തേ, അതിന്ന് കഴിഞ്ഞു കേട്ടോ. നമ്മളാ കാറൊക്കെ അവൻ പോയാ ചെറുക്ക പാഞ്ഞടാ. ഇതിനിടയിൽ ട്രിക്കോ ഉണ്ടല്ലോ ഇവിടെ. എടാ എനിക്ക് എങ്ങനെയും കിങ് ആക്കണോടാ, കിങ് റാങ്ക് ആക്കണം. അതിനെ ഇനി നോക്കിയോ ഇനി ഞാൻ മിക്കവാറും നോക്കി ആ അച്ചീവ്മെൻറ്റ് നോക്കി കളിക്കും. നോക്കി കളിക്കാൻ നമ്മൾ ഇത്ര എത്തിയടാ മുത്തേ. അപ്പോൾ നോക്കി കളിച്ചാൽ പെട്ടെന്നാവും. അത് തന്നെ ഞാൻ നോക്കി കളിക്കാറില്ല, അതുകൊണ്ടാണ്. മുത്തേ വണ്ടി കൊള്ളാം ഗൈസ്, സീരിയസ്ലി അവനെ വണ്ടി കൊള്ളാടാ, ലൊട്ടയല്ല ഗൈസ്. എനിക്കിഷ്ടപ്പെട്ടു, അത്യാവശ്യം ഓക്കെ ആയിട്ടാണ് എനിക്ക് ഫീൽ ആയത് മുത്തേ. കണ്ട അത്യാവശ്യം നീ കണ്ടപ്പോൾ ഓക്കെ ഓക്കെ എന്ന രീതി തോന്നി, മനസ്സിലായില്ലേ? അപ്പോൾ ചില വണ്ടി കാണുമ്പോൾ തോന്നൂലേ ഗൈസ്, ഓ ഇത് കൊള്ളാം എന്ന രീതിയിൽ തോന്നൂലേ, അതുപോലെ ഉണ്ട്. എനിക്ക് അത്യാവശ്യം ഓക്കെ ആയിട്ട് തോന്നിയായിരുന്നു. ലൊട്ട അടിച്ചില്ല, ലൊട്ട അടിച്ചില്ല, സീരിയസ്ലി ലൊട്ട അടിച്ചില്ല. സീരിയസ്ലി ഉള്ള കാര്യം പറഞ്ഞാൽ ഇപ്പോൾ അഴുക്ക വണ്ടിയാണ് വന്നിരുന്നത്, ഊക്കി തൊലക്കായിരുന്നു ചാറ്റേ സീരിയസ്ലി. എൻ്റെ സിമ്പൽ ഓർമ്മയുണ്ടോ? No GF only subscribers. എന്നാണ് മുത്തേ വചനം, മുത്തേ വചനം, നിൻ്റെ എന്തിനാ പറഞ്ഞ വചനം സീരിയസ്ലി അതെനിക്ക് ഓർമ്മയുണ്ട് മുത്തേ, ഇന്നലെയും കൂടെ പറഞ്ഞല്ലേ ഉള്ളു, അതൊന്നും മറക്കത്തില്ല മുത്തേ സീരിയസ്ലി. കൊള്ളാടാ, കൊള്ളാം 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 ബ്രോ, കൊള്ളാം കൊള്ളാം, സീരിയസ്ലി കൊള്ളാടാ മച്ചാനെ, കൊള്ളാം കൊള്ളാം. നെയിം നോക്കിക്കോ, മിന്നൽ മുരളി. ഇന്ന് ട്രിപ്പ് പോയാലോ? ട്രിപ്പ് പോണേ പോവാൻ മുത്തേ, നല്ല കാര്യമാണ്, നല്ല നല്ല കാര്യമാണ്. നീ അത് പറഞ്ഞ നല്ല കാര്യമാണ്. ട്രിപ്പ് പോണേ പോവാം, അയ്യവാണ് ട്രിപ്പ് പോണേന് സത്യം പറഞ്ഞാൽ നല്ലതാകുമ്പോൾ ചാറ്റൊക്കെ നോക്കാൻ സമയം കിട്ടും. മിന്നൽ മുരളി നോക്ക്, 971 സബ്ബാ എടത്തു. സബ് ഇനി എത്ര വേണമെന്ന്? 29 സബ് വേണം മുത്തേ. എനിക്ക് തോന്നില്ല ഗൈസ്, നിങ്ങൾ സബ്ബാക്കണില്ലടാ. കാണുന്നവന്മാർ എനിക്ക് വേണം പുതിയ ആൾക്കാരും ഉണ്ട്, പക്ഷെ അവർ സബ്ബാക്കണില്ല. അതാണ് എനിക്ക് എന്താന്തോ അതെന്ത് ഗൈസ്, ഈ ഗെയിം ആർക്കും ഇപ്പോൾ ഇഷ്ടമല്ലേ എന്താന്തോ.
കാൾമി സിനാൻ. ഓ സിനാനൊക്കെ വന്നാ? സിനാനൊക്കെ ഇടയ്ക്ക് വരണ ആളായിരുന്നു, ഇപ്പോൾ വന്നല്ലേ, വീണ്ടും വന്നു. സിനാനാണെങ്കിൽ മറ്റേ വണ്ടി മറ്റേ BMW M5 തന്ന റെഡിയാക്കി തന്നാണ് എനിക്ക് തോന്നണത്. ചാനൽ സപ്പോർട്ടാക്കുന്ന എടാ മുത്തേ, നീ ആ ചാനൽ വെച്ച് ലൈവിൻ്റെ താഴെ ലൈവ് എൻ്റെ ആകുമ്പോൾ കമൻറ്റ് ഇട്ടിരുന്നാൽ മതി, ഞാൻ കയറി നോക്കണം മുത്തേ. മിന്നൽ മുരളി, മിന്നൽ മുരളി പായുവാണല്ലോ മുത്തേ. ബ്രോ റിവീലിങ് വരുമെന്നാ? ഇട്ടോ, നെക്സ്റ്റ് റൂം വരാം. പാസ് പറ, പാസ് പറയണ മുത്തേ. എടാ അടുത്ത റിവീലിങ്ങിന് നമ്മളെ വിളിച്ചിട്ടുണ്ടേ ഗൈസ്. ബ്രോ ഞാനിപ്പോൾ ബിസിയാണ്, അതാ വരാഞ്ഞെന്നുള്ള. ഓക്കേടാ മുത്തേ, ഓക്കെ ഓക്കെ ഓക്കെ. എടാ നീ നിനക്ക് ഒരുപാട് ചാനൽ മോഡറേറ്റർ അല്ലേ, അപ്പോൾ എല്ലാത്തിലൂടെ നീ ഓടി നടക്കണതായിരിക്കും. ഓക്കെ ഓക്കെ മുത്തേ, ബഫറിങ് ലൊട്ട വന്നെന്ന് തോന്നുന്നു കേട്ടോ. ശരി, ലൊട്ടേൻ്റെ കാര്യം. ഓക്കെ ഓക്കെ ഇട്ടോ മുത്തേ. കണ്ടല്ല ഗൈസ്. എടാ friend, your friend. Okay okay. Call me സിനാൻ്റെ റിവീലിങ്ങിന് പോവാം ഗൈസ്. വന്നോ വന്നോ വന്നോ. എടാ ബഫറിങ് ആടാ ലോട്ട, എന്ത് ബഫറിങ് മാറിയില്ലേ?